നമസ്കാരം. 2025 ജൂലൈ മാസത്തിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ടോപ്പ് 10 സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കേട്ടോ. വിൽപ്പനയിൽ വളരെ മുന്നിലായിരുന്ന കമ്പനികളുടെ എല്ലാം ഗ്രാഫ് ഇത്തവണ താഴോട്ടാണ് പോയിരിക്കുന്നത്. ആരൊക്കെയാണ് വിൽപ്പനയിൽ താഴോട്ട് പോയിരിക്കുന്നതെന്നും ആരൊക്കെയാണ് മുന്നേറ്റം നടത്തിയതെന്നും നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ടോട്ടൽ സെയിൽസ് നോക്കാം. ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ മൊത്തമായി വിൽപ്പന നടന്നത് 1,00,989 ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ്. മാസാമാസ വിൽപ്പനയിൽ, അതായത് കഴിഞ്ഞ മാസം ജൂൺ മാസത്തെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പം 4 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിൽ, അതായത് 2024 ജൂലൈ മാസത്തെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പം അവിടെയും 5 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ടോപ്പ് 10 ലിസ്റ്റ് നോക്കാം. കൈനറ്റിക് ഗ്രീൻ ആണ് 10-ാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ടോപ്പ് 10 ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ജൂണിൽ 928 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച കൈനറ്റിക് ഗ്രീന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 1441 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 55 ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ 109 ശതമാനത്തിന്റെയും വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ കൈനറ്റിക് ഗ്രീന് സാധിച്ചിട്ടുണ്ട്. ഈ കൈനറ്റിക് ഗ്രീൻ ടോപ്പ് 10 ലിസ്റ്റിലേക്ക് കയറിയ സമയത്ത് ലിസ്റ്റിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത് കഴിഞ്ഞ തവണ 10-ാം സ്ഥാനത്തുണ്ടായിരുന്ന റിവോൾട്ട് മോട്ടോഴ്സ് ആണ്. റിവർ ഇന്ത്യയാണ് ഒമ്പതാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ഒമ്പതാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ 1246 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവർ ഇന്ത്യക്ക് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 1517 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 21 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ വാർഷിക വിൽപ്പനയിൽ 599 ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ചയാണ് റിവർ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. റിവർ ഇന്ത്യയുടെ വിൽപ്പന ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. വളരെ സ്ഥിരതയുള്ള ഒരു വിൽപ്പനയാണ് ഇവർ നടത്തുന്നത്. മാത്രമല്ല, ഷോറൂമുകൾ ഇവർക്ക് വളരെ കുറവാണ്. അതും ഇവരുടെ സെയിൽസ് കുറയാനുള്ള മറ്റൊരു കാരണമാണ്. ഒരു പടി താഴേക്ക് ഇറങ്ങി ബിഗോസ് ആണ് എട്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ഏഴാം സ്ഥാനത്തായിരുന്നു. ജൂണിൽ 1952 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 1591 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 18 ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ 11 ശതമാനത്തിന്റെയും ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന പ്യൂർ ഇവി ഒരു പടി മുകളിലേക്ക് കയറി ഇത്തവണത്തെ വിൽപ്പനയിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. ജൂണിൽ 1429 ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്താൻ സാധിച്ച പ്യൂർ ഇവിക്ക് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 1688 ഇരുചക്ര വാഹനങ്ങളാണ്. മാസാമാസ വിൽപ്പനയിൽ 18 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ പ്യൂർ ഇവിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ വാർഷിക വിൽപ്പനയിലും 333 ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ചയാണ് പ്യൂർ ഇവി കൈവരിച്ചിരിക്കുന്നത്. ഗ്രീവ്സ് ഇലക്ട്രിക് ആണ് ആറാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ആറാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ 4199 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സിന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 4185 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 0.3 ശതമാനത്തിന്റെ വളരെ ചെറിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ 32 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഗ്രീവ്സിന് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് 5 ലിസ്റ്റിൽ ആരൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഹീറോ മോട്ടോകോർപ്പ് വീഡയാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ അഞ്ചാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ 7664 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിഡയ്ക്ക് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 10,489 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 39 ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ 107 ശതമാനത്തിന്റെയും വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ ഹീറോ മോട്ടോകോർപ്പ് വിഡയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏഥറാണ് നാലാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ നാലാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ 14,512 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ജൂലൈയിൽ 16,231 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 11 ശതമാനത്തിന്റെ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. അതേപോലെ വാർഷിക വിൽപ്പനയിലും 61 ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ ഏഥറിന് സാധിച്ചിട്ടുണ്ട്. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ മുൻനിരയിലെ കമ്പനികളെല്ലാം വിൽപ്പനയിൽ താഴോട്ടാണ് പോയിരിക്കുന്നത്. ടോപ്പ് 3യിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഓല ഇലക്ട്രിക് ആണ്. കഴിഞ്ഞ തവണയും ഇവർ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ 20,189 ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 17,848 ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ്. മാസമാസ വിൽപ്പനയിൽ 11 ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ 57 ശതമാനത്തിന്റെയും വലിയൊരു ഇടിവാണ് ഓല നേരിട്ടിരിക്കുന്നത്. ഇത്തവണ ഏഥറിന്റെ വിൽപ്പന കൂടുകയും അതുപോലെ തന്നെ ഓലയുടെ വിൽപ്പന കുറയുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഏകദേശം 1600 യൂണിറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് ഇവർ തമ്മിലുള്ളത്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അടുത്ത മാസം ഏഥർ മൂന്നാം സ്ഥാനത്തെത്താനുള്ള സാധ്യത കൂടുതലാണ്. ബജാജ് ചേത്തക്കാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ രണ്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ 23,004 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ചേത്തക്കിന് ജൂലൈ മാസത്തിൽ 19,650 സ്കൂട്ടറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 14 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ 11 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ചേത്തക്കിന് സാധിച്ചിട്ടുണ്ട്. TVS iCube ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂണിൽ 25,274 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച TVS ഐക്യൂബിന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 22,230 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 12 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ 14 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ TVS ഐക്യൂബിന് സാധിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് പോകാൻ വരട്ടെ. റിവോൾട്ട് മോട്ടോഴ്സിന്റെയും സിമ്പിൾ വണ്ണിന്റെയും മാറ്റർ ഇലക്ട്രിക്കിന്റെയും ഓബൻ റോറിന്റെയും അതുപോലെ തന്നെ അൾട്രാ വയലറ്റിന്റെയും ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. ജൂണിൽ 766 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് ജൂലൈ മാസത്തിൽ 817 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 6.6 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചു. അതേപോലെ ജൂണിൽ 361 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച സിമ്പിൾ വണ്ണിന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 467 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 29 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സിമ്പിൾ വണ്ണിന് സാധിച്ചിട്ടുണ്ട്. ഓബൻ റോർ ജൂണിൽ 140 ബൈക്കുകളാണ് വിൽപ്പന നടത്തിയതെങ്കിൽ ജൂലൈ മാസത്തിൽ അവർക്ക് 227 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 62 ശതമാനത്തിന്റെ മികച്ച വളർച്ചയാണ് ഓബൻ റോർ കൈവരിച്ചിരിക്കുന്നത്. അതേപോലെ ജൂണിൽ 78 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച അൾട്രാ വയലറ്റിന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 124 ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 58 ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ അൾട്രാ വയലറ്റിന് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കാം ഒരു മാസം 100 ബൈക്കിലും കൂടുതൽ വിൽപ്പന അൾട്രാ വയലറ്റ് നടത്തുന്നത്. മാറ്റർ എന്ന കമ്പനി അവരുടെ 67 ബൈക്കുകളാണ് ജൂണിൽ വിൽപ്പന നടത്തിയതെങ്കിൽ ജൂലൈ മാസത്തിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് 54 ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 19 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എന്തായാലും മൊത്തത്തിൽ ജൂലൈ മാസത്തിലെ വിൽപ്പന ലേശം ക്ഷീണത്തിലായിരുന്നു അല്ലെ? ഓഗസ്റ്റിൽ അത് മേക്കപ്പ് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓണത്തിന്റെ ഓഫറും ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം.